Hello, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Sharjah Arabia's wildlife center-ലെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ വലിയൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ട്. അവിടുത്തെ ആനിമൽസിനെയും ബേഡ്സിനെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു സ്ക്രീനാണ്. അത് ആദ്യം അങ്ങ് പോവുകയാണ്. ആദ്യം പറഞ്ഞ് നമുക്ക് നേരിട്ട് ഉള്ളിൽ പോയി എല്ലാവരും നേരിട്ട് കാണാനുള്ളതെന്നാണ് പറയുന്നത്. ശരിയാണ്, വെറുതെ അവിടെ നിന്ന് ടൈം വേസ്റ്റ് ചെയ്യുന്ന കാര്യം ഞങ്ങൾ നേരെ അകത്തേക്ക് കയറി. അവിടെ ചെല്ലുമ്പോൾ ഫസ്റ്റ് റെപ്റ്റൈൽസ് സെക്ഷനാണ്. ആദ്യം കുറേ സ്നേക്സിനെ, പല തരത്തിലുള്ള സ്നേക്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ധാരാളം ഇതിൽ എഴഞ്ഞു പോകുന്നു. ആദ്യം തന്നെ പറഞ്ഞ അമ്മ ഇവിടെ വരൂ, ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ ഷൂട്ട് ചെയ്യൂ, ദേ ഇവിടെ ഒരാൾ കിടപ്പുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരുന്നതൊക്കെ ആദ്യമാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഒരാൾ കിടപ്പുണ്ട്, ആളിനെ ഷൂട്ട് ചെയ്ത് നമ്മൾ ഈ വീഡിയോയിൽ ആക്ച്വലി കാണാൻ കഴിയുന്ന സ്നേക്സിനെ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇത് ആക്ച്വലി ഇത് ഇൻഡോർ ആണെങ്കിൽ പോലും ഞങ്ങൾ വരുന്ന സമയത്ത് ഫോർട്ടി ടു ഡിഗ്രി സെൽഷ്യസ് ചൂടാണ്. അപ്പോൾ ഇവിടുത്തെ ഇവന്മാരുടെ കണ്ടീഷൻസ് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പലരും മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അത് കാരണം നമുക്ക് കാണാൻ കഴിയുന്ന സ്നേക്സിനെ മാത്രമേ നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവിടെയെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചില ആൾക്കാരെയൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. ദാ ഈ ചില്ലയിലൊക്കെ ഇങ്ങനെ മരത്തിൻ്റെയൊക്കെ ചില്ലയിലും അവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിപ്പണഞ്ഞ കിടപ്പുണ്ട് ചില ആൾക്കാർ. എന്നെ കൂടി പറ്റുന്നത്ര മാക്സിമം ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരാൾ ഭയങ്കര ആക്റ്റീവായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നു. ചെന്നതിൽ ഇച്ചിരി ആക്റ്റീവായിട്ട് തോന്നി ഇവനെ മാത്രമേ ഉള്ളൂ. ഇവൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരിടത്ത് പമ്മി പിടിച്ചൊന്നും കിടക്കാതെ ആൾക്കാർ മൂവ് ചെയ്യുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾ മൂവ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞങ്ങളിവിടെ ഒരു ക്യാമറ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ സെക്ഷനൊന്നും നമ്മൾ കണ്ടില്ല. ആ അത് കഴിഞ്ഞ് പിന്നെ ഒരു സ്നേക്സിനെയാണ് കാണിക്കുന്നത്. വലിയൊരാളവിടെ കിടപ്പുണ്ട്. പിന്നെ ഇനി കാണാൻ പോകുന്ന പല തരത്തിലുള്ള ലിസാർഡ്സ് നമുക്ക് കാണാൻ കഴിയും. പല തരത്തിലുണ്ട്. നമുക്ക് കണ്ടു നോക്കാം. കാണാൻ കഴിയുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഒരാളുണ്ട്, സാൻഡ് ലിസാർഡോ അങ്ങനെ അങ്ങനെ ഇതിൻ്റെ പേര് കേട്ടോ. തലയൊക്കെ ഇട്ട് കിടക്കുകയാണ്. തലയൊന്ന് കാണാൻ വേണ്ടി വേറൊരാൾ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആ ആളിനെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഫ്രോഗിൻ്റെ സെക്ഷൻ, ലിസാർഡ് സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഫ്രോഗിൻ്റെ സെക്ഷനാണ്. അതും കാണാൻ കഴിയുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെറിയ ലൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കാരണം നമുക്ക് ചില ആൾക്കാരൊന്നും കാണാൻ കഴിയുന്നില്ല. എന്നാലും ഞാൻ പറ്റുന്നത്രയും സൂമൊക്കെ ചെയ്ത് ഫോക്കസൊക്കെ ചെയ്ത് ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു കുഞ്ഞൊരു ആമക്കുഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ദേ ഒരാൾ എന്തോ ഒരു കാര്യം റിസർച്ച് ചെയ്യുന്ന രീതിയിൽ ദേ അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട്. കാണാൻ കഴിയുന്നുണ്ടെന്ന് പ്ലാന്റിനിടയ്ക്ക് ഒരാൾ കണ്ടോ കയറി പോകുന്നുണ്ടോ.
അത് കഴിഞ്ഞ് വരുമ്പോൾ ആദ്യക്കൂട്ടിൻ്റെ ഫേവറേറ്റ് സെക്ഷനായിട്ടുള്ള പല തരത്തിലുള്ള ഫിഷസിനെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. അത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആദ്യം ഭയങ്കര ഹാപ്പിയായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഫിഷിനെയൊക്കെ അക്വേറിയമൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫിഷിൻ്റെ സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്ന പിന്നെ ഇൻസെക്ട്സിൻ സെക്ഷനാണ്. ഗ്രാസ് ഹോപ്പേഴ്സ്, ക്രിക്കറ്റ്സ്, അങ്ങനെ കുറേ ഇൻസെക്ട്സിനെ നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് കേട്ടോ ഇവിടെ നമ്മൾ കണ്ട ഇൻസെക്ട്സ് ഒക്കെ ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുന്നത് എനിക്ക് ഭയങ്കര ഫേവറേറ്റുള്ള സ്ഥലമായിരുന്നു ബേർഡ്സ് സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് നമ്മൾ നോർമൽ നമ്മളിങ്ങനെ ഒരു കൂട്ടിലൊന്നും അല്ലല്ലോ, ഇങ്ങനെ ഇൻഡോർ അല്ലേ. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബേർഡ്സ് പറക്കുന്നുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു അരുവി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട്സും ബേർഡ്സിൻ്റെ സൗണ്ട്സും വല്ലാത്തൊരു ഫീലിങ്സാണ് അവിടെ നിൽക്കുമ്പോൾ തന്നെ. ആദ്യം മെയിനായിട്ട് ഈ വെള്ളത്തിലേക്ക് എത്തി നോക്കുന്നത് വേറെ ഒന്നിനാണ്, അവിടെ ഫിഷ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് എത്തി നോക്കുന്നത്. സഞ്ജനം പറഞ്ഞിട്ട് എത്തി നോക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യമേ അങ്ങോട്ട് വിളിച്ചേക്ക് പോകുന്നുണ്ട്. പിന്നെ മേളിൽ കണ്ടോ ആ മൗണ്ടിൻ്റെ അവിടെ കുറേ ബേർഡ്സൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ബേർഡ്സൊക്കെയാണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ കാണുന്നത്. പ്രാവും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ബേർഡ്സുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇപ്പം അങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ, ബേർഡ് സെക്ഷൻ കുറേ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് കൂടുതലായിട്ട് പോയി കാണാം കേട്ടോ. ഇവിടെ കുറേ നേരമായിട്ട് ഒരാൾ സൗണ്ട് വെക്കുന്നുണ്ട് കേട്ടോ, കേൾപ്പിച്ച് തരാമേ. ആ ഓക്കെ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്നൊരു കേവാണ്. ആ കേവിലൊരു റോപ്പൊക്കെ വെച്ചിട്ടുള്ളൊരു കർട്ടണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് ഭയങ്കര വെയിറ്റാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അതൊക്കെ അങ്ങോട്ട് നീക്കി അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവിടെ എന്താ ഇരിക്കുന്നത് അറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയാണ് കേട്ടോ. നോക്കിയപ്പോൾ ഒന്നുമില്ല, ഒരു തവള മാത്രം അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു കർട്ടനുണ്ട് അതുപോലെ തന്നെ. അതൊക്കെ മാറ്റി നമ്മൾ നോക്കും. പിന്നെയും ബേഡ്സ് സെക്ഷനാണ് കേട്ടോ. ഭയങ്കര അതേ കണ്ടോ ബേഡ്സൊക്കെ പറന്നുണ്ടെങ്കിൽ നോർമൽ കൂളായിട്ട് നമ്മളിങ്ങനെ നടന്നു നമ്മുടെ വീട്ടിലൊക്കെ മുറ്റത്തൊക്കെ നടന്നു ബേഡ്സൊക്കെ പറന്നു കൂളായിട്ട് നമുക്കിങ്ങനെ കാണാം. ഇങ്ങനെ ഫ്രീ ആയിട്ടാണ് ബേഡ്സൊക്കെ നടക്കുന്നത്. അതിനിടയ്ക്ക് അതിൻ്റെ ഒരു സൈഡിൽ കൂടെ സഞ്ജനൻ ബേഡ്സിൻ്റെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ആദ്യമാണെങ്കിൽ ഇതാ ബേഡ്സിനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഫ്ലെമിംഗോസ്, രണ്ട് ഫ്ലെമിംഗോസ് ആണ് ഇപ്പോൾ കേട്ടോ. നമുക്ക് അവിടെ ഒന്ന് പോയി കാണാം. ആദ്യമാണെങ്കിൽ അടുത്ത കേവിലേക്ക് പോകാമെന്നാണ് കേട്ടോ പറയുന്നത്.
Wait wait,
ഇവിടെ ബേഡ്സ് ഒന്ന് വെള്ളമൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ മുകളിൽ കുറേ പേര് ഇരിപ്പുണ്ട് കേട്ടോ. കാണാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇതെല്ലാം ബേർഡ്സാ.
കുറേ പേര് അവിടെ ഇരിപ്പുണ്ട്. മുകളിൽ റോക്കിൻ്റെ മുകളിൽ കുറേ പേര് ഇരിപ്പുണ്ട്.
ഇനി നമുക്ക് അടുത്ത കേവിലേക്കൊന്ന് കയറാം. അവിടെ ഫുള്ള് ഇരുട്ടാണ് കേട്ടോ. അവിടെ വലിയ വെട്ടവും കാര്യങ്ങളും ഒന്നുമില്ല. അത് പേടിച്ച് പേടിച്ചാണ് കേട്ടോ പോകുന്നത്. ആ വേറൊന്നുമില്ല, അവിടെ ബാറ്റിൻ്റെ സെക്ഷനാണ്, അതുകൊണ്ടാണ് അവിടെ ഫുൾ ഇരുട്ട്. കാരണം അവിടെ വോളിലൊക്കെ ആൾ പറ്റി പിടിച്ചൊക്കെ ഇരിപ്പുണ്ട് ബാറ്റ്സ്. പിന്നെ ചില ആൾക്കാരിലെ പറന്നൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് ഇത് എത്രത്തോളം ക്യാമറയിൽ വിസിബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ വേറൊന്നുമില്ല, ഇവിടെ ബാറ്റ് മാത്രമേ ഉള്ളൂ. ഈ ഒരു സെക്ഷൻ ബാറ്റ് മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്ക് ആദ്യം ആദ്യത്തെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്താണ് കേട്ടോ പോകുന്നത്. ഓരോ കാര്യങ്ങളും സഞ്ജുവിനോട് ചോദിച്ച് മനസ്സിലാക്കിയാണ് പോകുന്നത്. അത് ബേഡ്സ് പറക്കുന്ന കാണുന്നുണ്ടോ നിങ്ങൾ? ദേ കുറേ പേര് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ദേ ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അത് നടക്കട്ടെ. ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ബേഡ്സൊക്കെയാണ് കേട്ടോ ഉള്ളത്. ബേഡ്സിൻ്റെ ഈ സെക്ഷനിൽ തന്നെ കുറച്ച് ക്യാറ്റ്സിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് അപ്പോൾ കാണുന്ന വൈൽഡ് ക്യാറ്റാണ് കേട്ടോ. ഇതേ മരത്തിൻ്റെ കഷ്ണങ്ങളുടെ ഇടയിലൊക്കെ ക്യാറ്റ് ഇരിപ്പുണ്ട്. പക്ഷേ ആദ്യം വിളിക്കുന്നൊക്കെ ഉണ്ട്, ശ്രമിക്കുന്നുണ്ട് പുറത്തിറക്കാൻ, അതൊന്നും നടക്കുന്നില്ല. അവരെന്നെ തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരാൾ ഭയങ്കര കളിയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണ്. തലയൊക്കെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ഓടുകയാണ്. അതിൻ്റെ തന്നെ വേറൊരു ആളാണ് ഇവിടെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ഇതിനകത്ത് കയറിയിരിക്കുകയാണ്. പൂച്ചയാണ്, എല്ലാം പൂച്ച തന്നെയാണ് ഈ ഒരു സെക്ഷനിലെ. പൂച്ചയും ബേഡ്സുമാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മളിനി പോകുന്നത് നൈറ്റ് ആനിമൽ സെക്ഷനാണ്. ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് അവിടെ ചെന്ന് ലൈറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ ഈ ക്യാമറയിലൊന്നും നിങ്ങൾക്ക് വിസിബിളായിട്ട് കാണാൻ കഴിയില്ല. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാം, പക്ഷേ ലൈറ്റ് വളരെ കുറവായത് കാരണം ക്യാമറയിൽ കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ചെല്ലുമ്പോൾ ആദ്യം തന്നെ ഒരു ക്യാറ്റിനെ കാണിക്കുന്നുണ്ട്. ദാ അവിടെ അത് ലൈറ്റ് അവിടെ കുറച്ച് വെട്ടം ഉള്ളതുകൊണ്ട് അതിനെ കാണാൻ കഴിയുന്നുണ്ട്. ഈ സെക്ഷനിൽ ഞാൻ ഇവിടെ ഉള്ളവരുടെയൊക്കെ ഫോട്ടോസൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ആൾക്കാരെ കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വെട്ടം ഭയങ്കര കുറവാണ് ഇവിടെ, അതുകൊണ്ടാണ്. ഇത് ക്യാറ്റാണ് കേട്ടോ. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പം വേറൊരാൾ, അത് ഞാൻ കാണാൻ കഴിയുന്നുണ്ടോ? ദാ അവിടെ ഒരാളിരിപ്പുണ്ട്. അതിൻ്റെ പിക്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, ആ ഈ കാണുന്ന പിക്ചറിൽ കണ്ട ആളാണ് ഇതുണ്ടായിരിക്കുന്നത്. പിന്നെ ദേണ്ടേ വേറൊരാൾ, ആ ആളിപ്പം അതിലെ ഓടിയൊക്കെ വരിക കേട്ടോ. ദാ വരുന്നു. ദേ പോയി. ഇനിയുള്ള ഫോക്സിനാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഇതാണ്ട് ആ ചെറിയൊരാൾ നടന്നു പോകുന്നത് കണ്ടോ, അത്രേ ഉള്ളൂ, അത്രയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ, ലൈറ്റ് കുറവായതുകൊണ്ട്. പിന്നെ വേറൊരാൾ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അവിടെ ഒരു ടേബിൾ പോലെ ഉണ്ട്, അതിൻ്റെ മുകളിൽ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആളിനെ കാണാൻ കഴിയത്തില്ല നമുക്ക്, ഇരുട്ടാണ് അവിടെ. പിന്നെ ഇതിൻ്റെ ഈ ഒരു സാധനം ഇതാണ്ടേ, അത് കുറേ ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ഇതും നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ ഒരു ചെറിയൊരു മരത്തിൻ്റെ ഇത് കണ്ടോ, അതിൻ്റെ അടിയിൽ ആളുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇത് പിന്നെ നമ്മുടെ മുള്ളമ്പന്നിയാലും ഒട്ടും കാണത്തില്ല. പക്ഷെ എനിക്ക് കാണാൻ കഴിയുന്നില്ല, പക്ഷേ ക്യാമറയിൽ ഒട്ടും കാണാൻ കഴിയത്തില്ല. ഇത് ഇത് തന്നെ സാധനം അതിൽ നടക്കുന്നുണ്ട് കേട്ടോ, ഇരുട്ടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉള്ള ആൾക്കാരുടെ അവൈലബിൾ ഉള്ള ആൾക്കാരുടെയൊക്കെ ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ, അല്ലാതെ ഒരു രക്ഷയില്ല, ഇരുട്ട് കാരണം നമുക്ക് കാണാൻ കഴിയുന്നില്ല. നേരിട്ട് നമുക്കിവിടെയെല്ലാം കാണാൻ കഴിയും, പക്ഷേ ലൈറ്റിന് പ്രശ്നമുള്ളത് കാരണം നമുക്ക് ക്യാമറയിൽ ഇവരെ ഒന്നും ക്ലിയറായിട്ട് കാണാൻ കഴിയില്ല. പിന്നെ കുറച്ച് എലികളും അങ്ങനെ പലതരത്തിലുള്ള എലികളുടെയൊക്കെ സെക്ഷനാണ്. മൗസിനെയൊക്കെ കാണാം, ഈജിപ്ഷ്യൻ മൗസ്, അങ്ങനെ കുറേ മൗസൊക്കെയാണ് അടുത്ത സെക്ഷനിൽ. അവിടെ ഇരുട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇരുട്ടിൻ്റെ ഇതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത സെക്ഷന് അതെനിക്ക് തോന്നുന്നു മങ്കിയുടെ സെക്ഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം. ആ അതെ, മങ്കിയുടെ സെക്ഷനാണ്. ഇവിടെ കുറേ പേര് ഇരിപ്പുണ്ട്. ദാ ഇവിടെ ഒരാളിരിക്കുന്നു, ഒരാൾ ചാരി ഇരുന്ന് ഉറങ്ങുന്നു, ഒരാൾ ദേ എന്തൊക്കെയോ ഇലയൊക്കെ പറിച്ച് തിന്നുന്നുണ്ട്. ആദ്യം അവരൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരാൾ ഭയങ്കര കാര്യമായിട്ട് പേനൊക്കെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഇവിടെ മങ്കിയുടെ സെക്ഷനാണ് കേട്ടോ. കുറേ കുഞ്ഞ് കുട്ടിക്കുരങ്ങന്മാരൊക്കെ അവിടെ, ഞാൻ വിളിച്ചിട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കുറേ കുട്ടിക്കുരങ്ങന്മാരൊക്കെ അവിടെ മേളിലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെയൊക്കെ. ഓക്കെ, ഇത് ഇവിടെ കിടന്ന് കുറേ പേര് ഉറങ്ങുന്നുണ്ട്. നല്ല ചൂടാണ്, അതുകൊണ്ട് തണുത്തിട്ട് മാറിക്കിടന്ന് ഉറങ്ങുകയാണ്. അതിനിടയ്ക്ക് ഇത് ആദ്യം ഇവിടെ ഭയങ്കര ഫോട്ടോ പോസൊക്കെ ചെയ്യുന്നുണ്ട്. സഞ്ജുവിനോട് ഫോട്ടോ എടുക്കുവാണ് ആദ്യയുടെ. ഇടയ്ക്കൊക്കെ പണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് എൻ്റെ ഫോട്ടോസും എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഷൂട്ട് ചെയ്ത് വരുന്നതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു അടുത്ത സെക്ഷൻ ഹൈനയുടെ സെക്ഷനാണെന്ന് തോന്നുന്നത്. അവിടെയാണെങ്കിൽ ഹൈന ദാ അവിടെ നല്ല ഉറക്കമാണ് കേട്ടോ, കാണാൻ കഴിയില്ല അങ്ങ് ദൂരെ. എല്ലാവരും നമ്മൾ ഇൻഡോർ, നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അവർക്കവിടെ പുറത്ത് ചൂടാണ്. പിന്നെ ഇവിടെ കുറേ പേര് കിടന്ന് പൊടിക്കുട്ടന്മാർ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതാ കണ്ടോ, എല്ലാവരും നല്ല ടയേർഡാണ്, എല്ലാവരും വെയിലൊക്കെ കാരണം നല്ല സുഖനിദ്രയിലാണ്. അങ്ങനെ ഇവിടുത്തെ വൈൽഡ് ആനിമൽ സെക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറേ ഫാം ആനിമൽസ് സെക്ഷൻ ഉണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഇവിടെ ഗോട്ട്, ഡോങ്കി, ഹോഴ്സ്, കൗ, അങ്ങനെ എല്ലാ ഫാം ആനിമൽസിനെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും.
ഫാം ആനിമൽസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നുള്ളത് ഒരു മ്യൂസിയം പോലെയാണ്. അവിടെ കുറേ ആനിമൽസിൻ്റെയും ബേർഡ്സിൻ്റെയും ഒക്കെ ഡെമോ ഉണ്ട്, നമുക്കതൊക്കെ ഒന്ന് കാണാം. മ്യൂസിയത്തിൻ്റെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് സെക്ഷൻ എന്ന് പറയുന്നത് ഡെസേർട്ട് ലൈഫ് എന്ന് പറയുന്ന സെക്ഷനാണ്. അവിടെ നിന്ന് പറഞ്ഞാൽ അവിടുത്തെ സാൻഡിൻ്റെ ഡെസേർട്ടിൻ്റെ ആ ഒരു സാൻഡിൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. അവിടെ ഒരു പ്രസ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു കാറ്റ് പോലെ ഇങ്ങനെ ഒരു ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മണലിൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. പിന്നെ വരുമ്പോൾ ഒരു ക്യാമലിൻ്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. പല പാർട്സായിട്ട് നമുക്കിങ്ങനെ പരിചയപ്പെടുത്തി തരും. അതിന് സ്ക്രീനും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു സ്ക്രീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
A camel has a wonderful ability to live in the desert, where high temperature few water. Camel's nostrils can close, so it can keep the sand out. Kidneys. They are very efficient at filtering out water. Camel urine can be so concentrated that it becomes a thick soil that contains salt as seawater. Tail.
ആ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇറങ്ങുമ്പോൾ കാണുന്ന കുറേ സ്റ്റോൺസും കാര്യങ്ങളൊക്കെയാണ്. ഏതായാലും സയൻറ്റിഫിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് അടുത്ത സെക്ഷനിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇതെന്ന് പറയുന്നത് നാനൂറ്റമ്പത് മില്യൺസ് ഓഫ് ഇയേഴ്സ് ഒക്കെ, അതായത് വംശനാശം സംഭവിച്ച ജീവികളുടെയൊക്കെ സ്കെൽറ്റൻസും കാര്യങ്ങളുമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏർലി പ്ലാന്റ്സ്, ആനിമൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ കേട്ടോ.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വാട്ടർ ആനിമൽസിൻ്റെയൊക്കെ സ്കെൽറ്റനും കാര്യങ്ങളും അങ്ങനെ ഓരോന്നാണ് ഈ ഒരു സെക്ഷനിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ Sharjah wildlife സെൻറ്ററിലെ കാഴ്ചകളൊക്കെ. പിന്നെ ഒരു ബൊട്ടാണിക് ഗാർഡൻ ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മളവിടെ ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആദ്യമായി വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.